ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ ആശങ്കയില്ലെന്ന് മുന്നണികൾ. പലയിടത്തും ത്രികോണ മത്സരം നടന്നെങ്കിലും വോട്ടിംഗിൽ അത് പ്രതിഫലിച്ചില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. 8 സീറ്റുകൾ ഇടതുമുന്നണിക്ക് കിട്ടുമെന്ന് ഉറപ്പാണെന്ന് സിപിഎം വിലയിരുത്തുന്നു. കാസർഗോഡും കണ്ണൂരും വടകരയിലും ആലത്തൂരിലും മാവേലിക്കരയിലും ആറ്റിങ്ങലിലും തൃശൂരിലും ജയമുറപ്പാണെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. ബിജെപി അക്കൗണ്ട് തുറക്കില്ലെന്നും സിപിഎം നേതാക്കൾ പറയുന്നു. എന്നാൽ 20-ലും ജയിക്കുമെന്നാണ് യുഡിഎഫ് ആത്മവിശ്വാസം. ആറ്റിങ്ങലിൽ പോരാട്ടം കടുത്തതായിരുന്നു. തിരുവനന്തപുരത്തും ത്രികോണ പോരിനെ ശശി തരൂർ അതിജീവിക്കും. തൃശൂരിലും കെ മുരളീധരൻ ജയിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. ലീഗ് കോട്ടകൾക്ക് ഇളക്കമുണ്ടാകില്ല. ഇതിനൊപ്പം വടകരയിലും കണ്ണൂരിലും കാസർഗോഡും ജയിക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. തിരുവനന്തപുരത്തും തൃശൂരും അത്ഭുതം നടക്കുമെന്ന് ബിജെപിയും പറയുന്നു. പാലക്കാടും ആലപ്പുഴയിലും ആറ്റിങ്ങലിലും ജയപ്രതീക്ഷയിലാണ് ബിജെപി. പോളിംഗ് ശതമാനം കുറഞ്ഞത് ബിജെപിയെ ആശങ്കയിലാക്കുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണത്തെയാണ് ബിജെപി ഭയപ്പെടുന്നത്. ഓരോ മണ്ഡലങ്ങളിലെയും പോൾ ചെയ്ത വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ പാർട്ടികൾ കൂട്ടിക്കിഴിക്കലുകൾ നടത്തും. തങ്ങൾക്ക് കിട്ടുന്ന വോട്ടുകൾ കൃത്യമായി ലഭിച്ചെന്ന് മൂന്ന് മുന്നണികളും അവകാശപ്പെട്ടു. കനത്ത ചൂട് കാരണം വോട്ടിംഗ് ശതമാനം കുറഞ്ഞുവെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. 2019-ൽ രേഖപ്പെടുത്തിയ 77.51% ഇത്തവണ 70.22% കുറഞ്ഞു. 7.29% കുറവാണ് രേഖപ്പെടുത്തിയത്. പത്തനംതിട്ട മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 10.95% പോളിംഗ് കുറഞ്ഞു. അതിശക്തമായ ത്രികോണ മത്സരമായിരുന്നു ഇവിടെ. എന്നാൽ ഒരു തരംഗവും പത്തനംതിട്ടയിൽ ഉണ്ടായിട്ടില്ല. ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തതിന്റെ തെളിവാണ് സംസ്ഥാനത്ത് പോളിംഗ് ശതമാനം ഉയരാത്തതെന്ന് എൽഡിഎഫ് വിലയിരുത്തുന്നു. പാർട്ടി വോട്ടുകളെല്ലാം കൃത്യമായി പോൾ ചെയ്തു. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഇത്തവണ ഇടതിനാണെന്നും പലയിടത്തും അവസാന നിമിഷം ജയസാധ്യത തെളിഞ്ഞെന്നും എൽഡിഎഫ് പറയുന്നു. തങ്ങളുടെ എക്സ് ക്ലാസ് മണ്ഡലങ്ങളിൽ മികച്ച പോളിംഗ് നടന്നുവെന്നും അതിനാൽ ഇത്തവണ കേരളത്തിൽ താമര വിരിയുമെന്നും ബിജെപി നേതാക്കൾ അവകാശപ്പെട്ടു. മോദിക്കും പിണറായിക്കും എതിരെയുള്ള വിധിയെഴുത്താണ് നടന്നതെന്നും 20 സീറ്റിലും വിജയിക്കുമെന്ന് യുഡിഎഫ് നേതൃത്വം പറയുന്നു. പോളിംഗിലുണ്ടായ കുറവ് സംസ്ഥാനത്തൊട്ടാകെ ഒരേ പാറ്റേണിലാണ് നടന്നിരിക്കുന്നത്. ഇത് ആർക്ക് ദോഷമാകുമെന്ന് അറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. സാധാരണ നിലയിൽ പോളിംഗ് കുറയുന്നത് ഇടതിനാണ് കരുത്താകാറുള്ളത്. ഇതാണ് സിപിഎം ആത്മവിശ്വാസമുയരാൻ കാരണം. സംഘടനാ കരുത്തിൽ ഇത്തവണ ലോക്സഭയിൽ നേട്ടമുണ്ടാകുമെന്നാണ് സിപിഎം വിലയിരുത്തൽ. അതിനിടെ സംസ്ഥാനത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. കനത്ത ചൂടിൽ പല ബൂത്തുകളിലും വോട്ടർമാർ മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം മടങ്ങി. മടങ്ങിപ്പോയി തിരികെ വന്നവരിൽ പലർക്കും വോട്ട് ചെയ്യാൻ അവസരം ലഭിച്ചില്ല. 6 മണിക്ക് മുൻപ് പോളിംഗ് സ്റ്റേഷനിൽ എത്തിയിട്ടും വോട്ട് ചെയ്യാനാകാത്ത സാഹചര്യവും പലയിടങ്ങളിലുമുണ്ടായി. മിക്കയിടങ്ങളിലും മന്ദഗതിയിലാണ് വോട്ടിംഗ് നടന്നത്. 4.5 മണിക്കൂർ വരെ ചില വോട്ടർമാർക്ക് കാത്തുനിൽക്കേണ്ടി വന്നതായി റിപ്പോർട്ടുണ്ട്.